കൊച്ചേട്ടന്റെ കത്ത് പരയിലെ തണ്ണിമത്തിന് പാരയായത് ആര് സ്നേഹമുള്ള ഡി സി കൂട്ടുകാരി ഇന്ത്യയുടെ പ്രതിരോധി മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തിന് മാത്രമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് പരാ ദേശവാസികൾ പരീക്കർമാവ് എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മതിമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പലായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരിക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുരലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ ഇളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളുടെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റക ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുമ്പോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാല തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണയൊടിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കർ മുംബൈയിൽ ഐ ഐ ടിയിൽ പഠിച്ച എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരായലെത്തി അവിടുത്തെ കാഴ്ച കണ്ട അദ്ദേഹം സ്പദ്ധനായി പ്രശസ്തമായ പരായലി തണ്ണിമത്തൻ ചട്ടയിൽ തണ്ണിമതനില്ല ഉള്ളത് വളരെ ചെറിയത് അതിന് മധുരവുമില്ല കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിരുന്ന വലിയ കർശന നിർമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമതൻ ഇല്ലാതായതെന്ന കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള വീഴ്ച ഗുണനിലവരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉത്പാദിപ്പിച്ചിരിക്കുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലുതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയതും കൊളുത്തു തണ്ണിമത്തിന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് ഇതിനടുത്ത് വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചോ വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മതിരമില്ലത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തിന് പാരയായത് ആരാണ് ഏറ്റവും മികച്ചത് ബാലൻ തലമുറയ്ക്ക് കൊടുക്കാതെ അവർ തന്നെയും വിത്തുകുളം പത്തുകുളം എന്ന് പണിച്ചൊല്ലാൻ എത്ര സത്യമാണ് മുൽച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പണം കിട്ടില്ല എന്ന യേശുക്രിസ്തുവിൻ്റെ വാക്കുകളും സ്മരണീയമാണ് പരായിലെ കുഞ്ഞൻ തണ്ണിമത്തന്റെ കണ്ണീരിന് കാരണം ചെറിയ തന്നിമത്തന്റെ വിത്തുകൾ മാത്രം വിനച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെയും ഭൗതികാഘോഷത്തിന്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകൂ കുറച്ചു ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ തെളിഞ്ഞ രാഷ്ട്ര സ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മളുടെ നാളത്തെ നാല് നല്ല ഭാരതത്തെ പഴുതുയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശഭിന്നതയുടെ പ്രചണ്ഡ പേമാരി ചിന്ന ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ മഹാത്മാജിയെപ്പോലെ ചാച്ചാജിയെപ്പോലെ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സ്നേഹം സ്വന്തം കൊച്ചേട്ടൻ